നമുക്കൊരുപാട് സ്നേഹമുള്ളവർ നമ്മളോട് അകൽച്ചയും പിണക്കവും കാണിച്ചാൽ നമുക്ക് സങ്കടം തോന്നും, അല്ലേ? അവർ മിണ്ടാതിരിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിങ്ങൽ തോന്നും. ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാൻ കഴിയില്ല, സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയില്ല. മാത്രമല്ല, അവരുമായി ചിലവഴിച്ച സമയങ്ങൾ നമുക്ക് വല്ലാതെ മിസ് ചെയ്യും. ഒരാളോട് പിണങ്ങുമ്പോഴാണ് അവരെക്കുറിച്ച് കൂടുതൽ ഓർമ്മകളുണ്ടാവുക. നമ്മൾ മനസ്സിൽ അത്ര പ്രിയപ്പെട്ടതെന്ന് സ്ഥാനം കൊടുക്കുന്നവർ പിണങ്ങുമ്പോഴുണ്ടാകുന്നൊരു ഫീലാണ്. അത്രമേൽ സ്നേഹിക്കുന്ന ആ ഒരാൾ ഇടയ്ക്കിടെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മളോട് പിണങ്ങുകയും ദിവസങ്ങളോളം മിണ്ടാതിരിക്കുകയും ചെയ്താലോ, ആദ്യമൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നും, ശരിയല്ലേ? ആ ഫ്രണ്ടിനെ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കും, ഇടയ്ക്കിടെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും. ഇടയ്ക്കിടെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങുകയും മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പതിയെ പതിയെ നമ്മളും അതിനോട് അഡ്ജസ്റ്റ് ആവും, ശരിയല്ലേ? നമ്മൾ അത്ര പ്രാധാന്യത്തോടെ മാത്രമേ അവരുടെ പിണക്കത്തെ പിന്നെ കാണുള്ളൂ. ആദ്യമുണ്ടായിരുന്ന സങ്കടമൊക്കെ പതിയെ പതിയെ ഇല്ലാണ്ടാവും. പിന്നീട് പലതവണ പിണങ്ങി കഴിയുമ്പോൾ പിന്നെ എപ്പോഴെങ്കിലും പിണങ്ങുമ്പോഴും ഇങ്ങനെ ആലോചിക്കുക, ഇതിപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണല്ലോ, അങ്ങനെ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ബന്ധം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ പരമാവധി ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യങ്ങൾക്കുള്ള പിണക്കങ്ങൾ ഒഴിവാക്കുക. നമുക്ക് അത് തെറ്റാണ് അവർ നമ്മളോട് ചെയ്തത് എന്ന ബോധ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, അതും പറഞ്ഞ് തീർക്കാൻ കഴിയാത്ത കാര്യമാണെങ്കിൽ മാത്രം, നമ്മൾ പറഞ്ഞ് തീർക്കാൻ ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ലെങ്കിൽ മാത്രം പിണക്കത്തിൻ്റെ ആവശ്യമുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പറഞ്ഞ് തീർക്കാവുന്നത് പറഞ്ഞ് തീർത്ത് തന്നെ മുന്നോട്ട് പോവുക. എങ്കിലേ ഒരു ബന്ധം വളരെ മനോഹരമായിട്ട് പരസ്പരം മിസ് ചെയ്യുന്ന രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ.